ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള പോക്കിൽ അതിനിർണായകമാണ്. രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ കേരളം പിടിക്കുക എന്ന ടാർഗറ്റിലേക്കുള്ള അവരുടെ യാത്രയ്ക്കകത്തെ വളരെ അതിനിർണായകമായ ഒരു മൈൽ സ്റ്റോൺ അവർ കടന്നിരിക്കുന്നു എന്ന് തന്നെ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. ഈ twenty twenty B J പിയിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫുകാരും മൊണ്ണകളായതുകൊണ്ട് പോയതാണെന്ന് ഞാൻ പറയും. കോൺഗ്രസ്സുകാർ ബി ഡി ജെ എസിനേക്കാളും വലിയ മുതൽക്കൂട്ടാണ്. ബി ഡി ജെ എസ് സംസ്ഥാന വ്യാപകമായിട്ടുണ്ട്, twenty twenty സംസ്ഥാന വ്യാപകമായിട്ടില്ല. പക്ഷേ ഉള്ളിടത്ത് അവർക്ക് വോട്ട് ബാങ്ക്. കുന്നത്തുനാട്ടിലൊക്കെ ഭയങ്കരമായിട്ട് വോട്ട് പിടിച്ചു. പല സ്ഥലത്തും അവർക്ക് പെരുമ്പാവൂർ നന്നായിട്ട് വോട്ട് പിടിച്ചു. പക്ഷേ വോട്ട് പിടിച്ചെങ്കിലും അവരുദ്ദേശിച്ച പോലെ അവർക്ക് ഒരൊറ്റ സീറ്റ് പോലും കിട്ടിയില്ല. പിന്നെ അവർക്ക് നിൽക്കാൻ പറ്റുന്നത് ബി ജെ പിയുടെ കൂടെയാണ്. അവരുടെ മുമ്പിൽ there were any other alternative options in front of them എന്നുള്ളതാണ് സത്യം. ഈ മാണി സി കാപ്പനൊക്കെ ഇരിക്കുന്ന പോലെ ഒരു എം എൽ എയും കൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. സാബു എം ജേക്കബിന് കയ്യിലെ പൈസയും മുടക്കിയിട്ടിരുന്നിട്ട് ഉള്ള സി എസ് ആർ ഫണ്ടും എല്ലാം എടുത്ത് പിന്നെ ചെലവഴിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും കൂടെ വെച്ചിരിക്കുന്നൊരു സാധനം കൂടെ ഉണ്ട്. അതും ഇസ്ലാമോഫോബിയയാണ്. ആ ഇസ്ലാമോഫോബിയയുടെ ഫൈനൽ ബെനിഫിഷ്യറി ആയിട്ട് എൽ ഡി എഫിന് മാറാൻ പറ്റുമെന്നുള്ളത് അവരുടെ മിഥ്യാധാരണയാണ്. അപ്പോൾ ഈ സാധനങ്ങളുടെ എല്ലാം കൂടെ കളക്റ്റീവായിട്ട് വരുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ സ്പേസും വലിയ മൈലേജുമാണ് കൊടുക്കുന്നത്.
രാജമേ നമസ്കാരം.
നമസ്കാരം.
രാജമേ, നമ്മൾ ഒരുപാട് വിസ്മയങ്ങൾ യു ഡി എഫിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ എൻ ഡി എ ഒരു അപ്രതീക്ഷിത വിസ്മയം തീർത്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറുടെയും അതോടൊപ്പം തന്നെ twenty twenty സാബുവിൻ്റെയും പത്രസമ്മേളനം നടക്കുന്നത്. ഇത് രാഷ്ട്രീയ കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന വ്യതിചലനങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഈ വിസ്മയം എന്ന് പറയുമ്പം പിന്നെ മോഹൻലാലിൻ്റെ സിനിമയുടെ പേരാന്ന് തോന്നുന്നു വിസ്മയം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മകളുടെ പേരും വിസ്മയം എന്നാണ്.
വിസ്മയമാണ്.
പിന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടുന്ന മറ്റൊരു വിസ്മയം എന്ന് പറഞ്ഞാൽ താലിബാൻ വിസ്മയം എന്ന് പറഞ്ഞിട്ട് നമ്മളെ പിന്നെ മാധ്യമ ദിനപത്രത്തിൽ വന്ന തലക്കെട്ടാണ് താലിബാൻകാരിവിടെ പിടിച്ചെടുക്കിയപ്പോൾ. അപ്പോൾ പോട്ടെ, എന്തായിരുന്നാലും രാഷ്ട്രീയത്തിലെ വിസ്മയ കാഴ്ചകൾ കണ്ടുകൊണ്ടേയിരിക്കുന്നൊരു സമയത്താണ് നമ്മൾ ഇന്നലെ നമ്മൾ കണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ മുസ്ലിം ലീഗിൽ ചേരുന്നു കൊല്ലത്ത്. ആലോചിച്ച് നോക്കണം. അപ്പം വല്ലാത്ത മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് കൂടുതൽ പേരും സി പി എമ്മിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും കൂടെ ഏറ്റവും എടുത്തു പറയേണ്ടതാണ്.
ഉം, ഉം. ഉം, ഉം.
ഐഷ പോറ്റി മുൻ എം എൽ എ പോയി, എസ് രാജേന്ദ്രൻ പോയി, എസ് രാജേന്ദ്രൻ ബി ജെ പിയിലോട്ട് പോയി, ഒരാൾ ലീഗിൽ പോകുന്നു, ഒരാൾ കോൺഗ്രസിൽ പോകുന്നു.
ഉം. എല്ലാവരും റിട്ടയർഡാണ്.
റിട്ടയർഡ് അല്ല, നിലവിലെ സി പി എമ്മിൻ്റെ ഡി സി മെമ്പറാണ് രണ്ടുപേര്.
ആ, ഉവ്വ്.
പിന്നെ റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പം ജി സുധാകരൻ പോയാലും പാലോളി മുഹമ്മദ് കുട്ടി പോയാലും റിട്ടയർഡാണെന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ റിട്ടയർമെൻറ്റ് ഇല്ല പൊളിറ്റിക്സിനകത്ത്. പക്ഷേ ഇപ്പം പിന്നെ ഈ twenty twenty ബി ജെ പിയിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫുകാരും മൊണ്ണകളായതുകൊണ്ട് പോയതാണെന്ന് ഞാൻ പറയും. കോൺഗ്രസ്സുകാർ കോൺഗ്രസിനകത്ത് കോൺഗ്രസ്സിലെ ചില നേതാക്കന്മാരുമായിട്ടൊക്കെ ഞാൻ തന്നെ വ്യക്തിപരമായി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സംസാരിച്ചപ്പോൾ രണ്ട് സീറ്റ് കൊടുത്തവരെ നമ്മൾ നിർത്തുകയാണ്. ഒന്ന് കുന്നത്തുനാട് കൊടുക്കും, എന്നിട്ട് സജീന്ദ്രനെ വൈക്കത്തോ അടൂരോ അവിടെ എവിടെയെങ്കിലും പ്ലേസ് ചെയ്യും. സജീന്ദ്രന് പകരം സീറ്റ് കൊടുക്കും, ഒന്ന് ഒന്ന് കുന്നത്തുനാട് കൊടുക്കും, ഒന്ന് പെരുമ്പാവൂരോ അല്ലെങ്കിൽ കോതമംഗലോ കൊടുക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞിരുന്നത്. പേഴ്സണലായിട്ട് അതിൽ പേഴ്സണലാണ് ഉണ്ടാളെ പേരൊക്കെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ കൊടുത്താൽ അവർ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാവുമോ എന്നുള്ളത് ചോദിച്ചു.
ഉം.
അതിൽ കൂടുതൽ കൊടുക്കാൻ നമുക്ക് പറയാൻ പറ്റുമോ? കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ തന്നെയുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം സീറ്റ് നഷ്ടപ്പെടുന്ന സിറ്റിംഗ് എം എൽ എമാരുടെ അടുത്ത് പറയും ഇന്ന നേതാവാണ് മുൻകൈ എടുത്തതെന്ന് പറയും ചർച്ചയ്ക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കോൺഗ്രസിനകത്തുണ്ട്. ഈ കോൺഗ്രസിനകത്തൊരു ഏകീകൃത അഭിപ്രായം ഇല്ലാത്തതുകൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം ഇപ്പോഴേ മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കാൻ നിൽക്കുന്നതിൻ്റെ തിരക്കിലുമായതുകൊണ്ട് ഏതൊരു എം എൽ എമാരെ ഏതൊരു നേതാക്കന്മാരെ അവർക്ക് വെറുപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് മത്സരിക്കാൻ ഓരോരുത്തരും കുപ്പായവും അടുപ്പിച്ച് കാത്തിരിക്കുന്ന സീറ്റുകൾ ട്വൻറ്റി ട്വൻറ്റിക്ക് കൊടുക്കാനുള്ള പ്രയാസമുണ്ടായിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ നഷ്ടമൊന്നുമില്ല.
ഉം.
ബി ജെ പിക്ക് ബി ഡി ജെ എസിനേക്കാളും വലിയ മുതൽക്കൂട്ടാണ്. ബി ഡി ജെ എസ് സംസ്ഥാന വ്യാപകമായിട്ടുണ്ട്, twenty 20 സംസ്ഥാന വ്യാപകമായിട്ടില്ല. പക്ഷേ ഉള്ളിടത്ത് അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ട്.
എറണാകുളം ജില്ലയൊക്കെ ശക്തമായ മാറ്റങ്ങൾ വരത്തില്ലേ?
അതാ ഞാൻ പറഞ്ഞത്, അതായത് സ്റ്റേറ്റ് വൈഡ് ആയിട്ടില്ല, പക്ഷേ ഉള്ളിടത്ത് അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ട്.
ഉം.
വോട്ട് ബാങ്ക് ഉണ്ട് എന്ന് പറയുമ്പം അവരിവിടെ മാത്രം മത്സരിച്ചതുകൊണ്ടാണ് ഇവിടുത്തെ വോട്ട് ബാങ്കിനെ കുറിച്ച് നമുക്ക് ധാരണയുള്ളത്. സിബി, ഞാൻ നിൽക്കുന്ന നിലമ്പൂർ അവർ വന്ന് മത്സരിച്ചാലും അവർക്ക് വോട്ട് കിട്ടുമായിരുന്നു. കാരണം ട്വൻറ്റി ട്വൻറ്റിയോട് ഒരു പിന്നെ ആൾട്ടർനേറ്റീവ് പൊളിറ്റിക്സിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളുടെ മുമ്പിലേക്കാണ് ആം ആദ്മി പാർട്ടി കടന്നു വന്നത്. അപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള തരംഗം നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിലുള്ള വ്യവസ്ഥിതിക്കകത്ത് വെറുപ്പുള്ള കുറേ ആളുകൾക്ക് അതിനോട് ആഭിമുഖ്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സംഘടനാപരമായ അതിൻ്റെ സ്ട്രക്ചറിലുള്ള കുഴപ്പം. സാബു എം ജേക്കബ് കഴിഞ്ഞാൽ നെക്സ്റ്റ് സാബു എം ജേക്കബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ who who is the next Sabu M Jacob എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ അറിയത്തില്ല. ബാക്കിയുള്ളവർ കാരണം ഒരു പിന്നെ ഏകാധിപത്യ രീതിയിൽ പോകുന്നൊരു പാർട്ടി, ഒരു രാജഭരണ രീതിയിൽ പോകുന്നൊരു പാർട്ടി എന്നുള്ള രീതിയിൽ അതിന് ഞാൻ സാബു ചേട്ടനെ കുറ്റം പറയുന്നുമില്ല. അപ്പോൾ നമുക്കിപ്പോൾ സാബു ചേട്ടനോട് ഒരു സൗഹൃദവും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്, കുറ്റം പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ വിശ്വസിച്ച് ആരെയും ഇത് ഏൽപ്പിക്കാൻ പറ്റത്തില്ല. വേറൊരുത്തന്നെ ഒരു രണ്ട് നേതാക്കന്മാരെയും കൂടെ കൊണ്ടുവന്ന ഇവന്മാർ നാളെ കൂറുമാറി പാർട്ടി മാറിപ്പോയി കഴിഞ്ഞാൽ അത് വലിയ വാർത്തയാവും. ഈ പിന്നെ ട്വൻറ്റി ട്വൻറ്റിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ രാജിവെച്ച് പോയി എന്ന് പറഞ്ഞാൽ വാർത്തയാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സംഘടനാപരമായ ഒരു ചട്ടക്കൂടിൻ്റെ ഒരു ഹൈറാർക്കി ഒന്നും അതിനകത്ത് ഇല്ല.
ഉം.
ഹൈറാർക്കി ഉണ്ട്, പുള്ളി പുള്ളിയുടെ അണികളും എന്നുള്ളതാണ്.
ഉം.
അതിൽ വേറെ നേതാക്കന്മാരില്ല, അങ്ങനെയുള്ള സ്ഥിതിയുണ്ട്. ബാക്കിയുള്ളവർ നേതാക്കന്മാരാണെന്നും പറഞ്ഞിട്ട് ഒത്തിരി പേര് നടക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും പിന്നെ ഓരോ സ്ഥലത്ത് അങ്ങനെ ഒരുപാട് പേര് നേതാക്കന്മാരുണ്ട് എന്നുള്ള രീതിയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം അവിടെയുണ്ട്. ഇപ്പോഴത്തെ പോക്കിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെലുങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ വരാൻ പോവുകയാണ്.
ഉവ്വ്.
പുള്ളി കേരളത്തിൽ നിന്ന് വാശി പിടിച്ചൊക്കെ കേരളത്തിലെ ഈ പ്രശ്നം കൊണ്ട് പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ ചെകുത്താനും കടലിനും നടുക്കുന്നുള്ളൊരവസ്ഥയായി, between the devil and sea എന്നുള്ള സ്ഥിതിയിലായി. പുള്ളി കോൺഗ്രസിനിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലങ്ങ് നിർത്തി അപ്പോൾ ആറേഴ് സീറ്റ് മത്സരിച്ച് ഒരു അഞ്ച് സീറ്റിൽ ജയിക്കാം എന്നുള്ള അന്നത്തെ ഓവർ എസ്റ്റിമേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ ആര് ഭരിക്കണമെന്ന് അവർക്ക് തീരുമാനിക്കാൻ കഴിയുമെന്നുള്ളൊരു കണക്കൂട്ടലുണ്ടായിരുന്നു. പക്ഷേ നിർത്തിയിടത്തെല്ലാം വോട്ട് പിടിച്ചു. വോട്ട് പിടിച്ചില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ തൃക്കാക്കര ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ അവർ നന്നായിട്ട് വോട്ട് പിടിച്ചു. പക്ഷേ വോട്ട് പിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലയിടത്തും കുന്നത്തുനാട്ടിലൊക്കെ ഭയങ്കരമായിട്ട് വോട്ട് പിടിച്ചു. പല സ്ഥലത്തും അവർക്ക് പെരുമ്പാവൂർ നന്നായിട്ട് വോട്ട് പിടിച്ചു. പക്ഷേ വോട്ട് പിടിച്ചെങ്കിലും അവരുദ്ദേശിച്ച പോലെ അവർക്ക് ഒരൊറ്റ സീറ്റ് പോലും കിട്ടിയില്ല. അങ്ങനെ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പം ഇവർ നിന്നതുകൊണ്ട് കുന്നത്തുനാട് സീറ്റിൽ കോൺഗ്രസിൻ്റെ വി പി സജീന്ദ്രൻ തോക്കുകയും ചെയ്തു, ശ്രീനിജൻ ജയിക്കുകയും ചെയ്തു. ശ്രീനിജൻ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മൾ ശ്രീനിജനെ കുറ്റം പറയുകയല്ല, നമ്മുടെ സുഹൃത്താണ്. പക്ഷേ ഇപ്പോൾ ഉള്ള ഫാക്റ്റ് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ശ്രീനിജൻ ജയിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീനിജൻ എന്നും അവിടെ പോയിട്ട് പിന്നെ ഓരോ വിഷയത്തിനകത്ത് ഇടപെടാൻ തുടങ്ങി. പിന്നെ ശ്രീനിജനായി സാബുചേട്ടൻ്റെ ഏറ്റവും വലിയ ശത്രു. ഇവർ അത് പേഴ്സണൽ ലൈബ്രറിയിലേക്ക് എത്തി. അത് പിന്നെ മോശപ്പെട്ട തലത്തിലേക്ക് എത്തി. ശ്രീനിജൻ ഔട്ട്ലെറ്റിൽ പോയിട്ട് പിന്നെ ഡ്രസ്സ് മേടിച്ച് പോയതിനൊന്നും സാബുചേട്ടൻ വിമർശിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള അഭിപ്രായം തന്നെയാണ്. കാരണം അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോക്കൽ പൊളിറ്റിക്സ് ആണത്. അത് ഒരു
അതുകൊണ്ട് ശ്രീനഗർ ഉദ്ഘാടനം ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് വേദിയിൽ നിന്ന് പഞ്ചായത്ത് മെമ്പർമാരെല്ലാം ഇറങ്ങി പോകുന്നത് അതിനോടൊന്നും യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഇറങ്ങിപ്പോന്നു. അതെ അതെ അതൊക്കെ അതൊക്കെ ജനാധിപത്യത്തിനകത്തെ മര്യാദകളില്ലായ്മയാണ്. പിന്നെ പക്ഷേ ഞാൻ പറഞ്ഞ അതെന്ന് വെച്ചാൽ വ്യക്തിപരമായൊരു വൈരാഗ്യത്തിൻ്റെ തലത്തിലേക്ക് അതെത്തി. അത് ഈ കെ സുധാകരനും പിന്നെ കണ്ണൂരിലെ സി പി എംകാരും തമ്മിലുള്ള അതേ ഒരു സ്റ്റൈലിലേക്ക് അതെത്തിപ്പോയി എന്നുള്ളതാണ്. അപ്പം ഇവരാണെങ്കിലും സാബു മുതലാളി എന്ന് കളിയാക്കിയാണ് വിളിക്കുക.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കുറേ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ പ്രശ്നങ്ങളുണ്ട് നന്നായിട്ട്. പേഴ്സണലാണ്, അതിപ്പോൾ പൊളിറ്റിക്കലല്ല അതൊരിക്കലും. പക്ഷേ ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഈ ഇവിടുന്ന് തെലുങ്കാനയിലോട്ട് പോകുന്നു. തെലുങ്കാനയിൽ അന്ന് ചന്ദ്രശേഖർ റാവുവാണ് ബി ആർ എസിൻ്റെ.
ഉവ്വ.
പിന്നീട് അതിപ്പോൾ ടി ആർ എസോ അങ്ങനെ എന്തൊക്കെ പേരൊക്കെ ആക്കി മാറ്റി.
ഉം, ഉം.
ഇപ്പം അതുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല.
ഇപ്പൊ ബി ആർ എസ് ആണ്, നേരത്തെ ടി ആർ എസ് ആയിരുന്നു,
ആ ടി ആർ എസ് എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും മോള് കുറേ കാലം ജയിലിലായിരുന്നു കവിത.
ജയിലിലായിരുന്നു.
അത് കഴിഞ്ഞേച്ച് പിന്നെ അവരെ ഭരണം മാറി രേവന്ത് റെഡ്ഡി വരുമ്പോഴും പുള്ളിക്ക് അവിടെ പ്രശ്നമൊന്നുമില്ലായിരുന്നു, സേഫായിട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ പുള്ളിയെ ചന്ദ്രബാബു നായിഡു വന്നു കഴിഞ്ഞപ്പം ആന്ധ്രയിലോട്ടും കൂടെ ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ പുള്ളിയുടെ ഓൾറെഡി ഹൈദരാബാദുമായിട്ട് ബന്ധപ്പെട്ടും പിന്നെ ഒക്കെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, വലിയ ഫാക്ടറി ഉണ്ട്, ഔട്ട്ലെറ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. ഔട്ട്ലെറ്റ് അല്ല, കംപ്ലീറ്റ് എക്സ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ളത് അവിടെ നിന്നുള്ളത്. പിന്നെ അവിടുന്ന് കാർഗോ അയക്കാനും എളുപ്പമാണ്, എയർ കാർഗോ അയക്കാനും എളുപ്പമാണ്, സീ കാർഗോയ്ക്കുള്ള സൗകര്യങ്ങളുണ്ട്. വിശാഖപട്ടണത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട് ചന്ദ്രബാബു നായിഡു. അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് പുള്ളി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അവിടെ പുള്ളിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്, ലുലു യൂസഫ് അലിയും പ്രഖ്യാപിച്ചിട്ടുണ്ട് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. ചന്ദ്രബാബു നായിഡു ബി ജെ പിയുടെ പാർട്ട്ണറാണ്, അങ്ങനെയുണ്ട്, അവരുടെ മുന്നണിയിലാണ്, അവരുടെ അലയൻസിലാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും
എൻ ഡി എ അലയൻസിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡു നിൽക്കുന്നത്, പവൻ കല്യാണമൊക്കെ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പുറത്ത് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ കോൺഗ്രസിൻ്റെ രേവന്ത് റെഡ്ഡിയെ മറിച്ചിട്ടിട്ടോ അല്ലെങ്കിൽ രേവന്ത് റെഡ്ഡിയെ തന്നെ പിളർത്തിയിട്ട് അവരെയും കൂടെ കൂട്ടിയിട്ട് ബി ജെ പി അവിടെ അധികാരത്തിലേറാൻ പോകുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇതുവരെ സംശയമൊന്നുമില്ല.
ഉം. അല്ല, ബി ജെ പി നേരത്തെ ആർ എസ് എസ് കാരനായിരുന്നല്ലോ.
അതെ, ഞാൻ പറഞ്ഞത് അവിടെയൊക്കെ പിന്നെ ഒന്നുകിൽ രേവന്ത് റെഡ്ഡി കോൺഗ്രസ് ഇന്ന് വളർത്തി പ്രാദേശിക പാർട്ടി ഉണ്ടാക്കിയിട്ട് ബി ജെ പിയുമായിട്ട് അങ്ങ് ചേരും. കോൺഗ്രസിൻ്റെ കഥ അവിടെ തീരും രണ്ടായിരത്തി ഇരുപത്തി എട്ടില്, അതിൽ സംശയമൊന്നുമില്ല. കോൺഗ്രസ് അവിടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയല്ല അവിടെ അധികാരത്തിൽ വരാൻ പോകുന്നത്. രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയാകൂല്ല എന്നുള്ള രണ്ടാമത്തെ കാര്യം. പക്ഷേ ആയാൽ തന്നെ അത് എൻ ഡി എയുടെ ഭാഗമായിരിക്കും. അപ്പം കാരണം ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അത്യാവശ്യം വോട്ട് പിടിച്ചതാണ്. വിശാഖപട്ടണത്ത് പുള്ളിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നു, അവിടെ പിന്നെ എൻ ഡി എ ആണ്. ഇപ്പുറത്തെ പുള്ളിയുടെ നിലവിലുള്ള പിന്നെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, അവിടെ എൻ ഡി എ വരാൻ പോകുന്നു പിന്നെ രണ്ട് വർഷം കൂടെ കഴിയുമ്പം. പിന്നെ കേരളത്തിൽ അവരുമായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിലുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനിടയ്ക്ക് പുള്ളി ഒരു നീക്കം നടത്തിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പുള്ളി ഒരു വിശാല മഹാസമ്മേളനം വിളിച്ചു കൂട്ടി, പിന്നെ ഇവിടെ കുന്നത്തുനാട്ടിൽ. അത് വിളിച്ചു കൂട്ടിയിട്ട് പിന്നെ ആ വിളിച്ചു കുന്നത്തുനാടെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പിന്നെ കുന്നത്തുനാടല്ല, പുള്ളിയുടെ ആ സ്ഥലത്തിൻ്റെ പേരുണ്ടല്ലോ, കിഴക്കമ്പലത്ത്.
കിഴക്കമ്പലം.
കിഴക്കമ്പലത്ത് അന്ന് വിളിച്ചു കൂട്ടിയിട്ട് അന്ന് അരവിന്ദ് കെജ്രിവാൾ പങ്കെടുത്തു. അന്ന് ഒരു പക്ഷേ അവർ ലയിക്കുമെന്നുള്ള പ്രതീതി ഉണ്ടായിരുന്നു. ലയന ലയന സമ്മേളനമായിട്ടാണ് എല്ലാവരും കണ്ടത്. പക്ഷേ ലയന സമ്മേളനം ഉണ്ടായില്ല. ഒരു അലയൻസ് പ്രഖ്യാപിച്ചു. ആ അലയൻസ് ആ അലയൻസിൻ്റെ ഭാഗമായിട്ട് പുള്ളിക്ക് രാജ്യസഭാംഗത്വം, ലയിക്കുകയാണെങ്കിൽ രാജ്യസഭാംഗത്വം ഓഫർ ഉണ്ടായിരുന്നു. ലയിച്ചില്ല. പുള്ളി തൽക്കാലം രാജ്യസഭയിൽ പോകുന്നുമില്ല എന്ന് തീരുമാനിച്ചു. വേറൊരാളെ രാജ്യസഭയിലോട്ട് പറഞ്ഞയക്കാൻ പുള്ളിക്ക് ധൈര്യവുമില്ല. കാരണം ഇപ്പം പിന്നെ കാല് മാറിപ്പോയാൽ പ്രശ്നമാവും. അങ്ങനെ നിന്നു അത്. പിന്നെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ആ ഒരു പിന്നെ ഓൾട്ടർനേറ്റീവ് പൊളിറ്റിക്സിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുകയും കള്ളത്തരത്തിനെതിരെ എന്നും പറഞ്ഞ് വന്ന ആൾ തന്നെ ഏറ്റവും വലിയ കള്ളനാണെന്ന് തെളിയുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റത്തില്ല. പിന്നെ അവർക്ക് നിൽക്കാൻ പറ്റുന്നത് ബി ജെ പിയുടെ കൂടെയാണ്. അവരുടെ മുമ്പിൽ there were any other alternative options in front of them എന്നുള്ളതാണ് സത്യം. മുമ്പിൽ വേറെ ഒരു എല്ലാ വാതിലുകളും അടയുക. പിന്നെ യു ഡി എഫിനാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഈ രണ്ട് സീറ്റും കൊണ്ട് ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ? കാരണം ഇവിടെ ഈ മാണി സി കാപ്പനൊക്കെ ഇരിക്കുന്ന പോലെ ഒരു എം എൽ എയും കൊണ്ട് ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. സാബു ജേക്കബിന് കയ്യിലെ പൈസയും മുടക്കിയിട്ടിരുന്നിട്ട് ഉള്ള സി എസ് ആർ ഫണ്ടും എല്ലാം എടുത്ത് പിന്നെ ചെലവഴിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഒരു ചലനവും സൃഷ്ടിക്കാൻ പോകുന്നില്ല. അതേസമയം ഇപ്പോൾ എടുത്തേക്കുന്ന ഒരു നല്ല മൂവ്മെൻറ്റാണ്. ആ നല്ല മൂവ്മെൻറ്റ് എന്ന് പറയുമ്പം ട്വൻറ്റി ട്വൻറ്റിക്ക് എത്ര സ്വാധീനമുണ്ട് എന്നുള്ളതല്ല, ഇത് കൊടുക്കുന്ന ഒരു മെസ്സേജുണ്ട്, പൊളിറ്റിക്കൽ മെസ്സേജ്. ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ബി ജെ പിയോടുള്ള അൺടച്ചബിലിറ്റി മാറി മാറി വരിക. അവരുടെ പുതിയ ലീഡേഴ്സ് ആരാ? അനിൽ ആൻ്റണി, അനൂപ് ആൻ്റണി, ഷോൺ ജോർജ്. വലിയ പിന്നെ ആൾബലമോ കാര്യങ്ങളോ സ്വാധീനമൊന്നും ഇല്ലെങ്കിലും റെജി ലൂക്കോസ് റെയ്ച്ച് റെയ്ച്ചാൻ പോകുമ്പോൾ അതുകൊണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്.
അ- അഡ്വക്കേറ്റ് ജോർ അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ മന്ത്രിയാണ്.
ആ അല്ല, അത് പിന്നെ പണ്ടേ പുള്ളി പണ്ടേ ബി ജെ പിയാണ്.
ഉം. അല്ല, ഞാൻ പറയുന്നത് ക്രിസ്ത്യൻ നാമധാരിയാണല്ലോ.
ആ അതെ, ക്രിസ്ത്യൻ നാമധാരികൾ. അതെ, ഇപ്പം റെയ്ച്ചാൻ്റെ പോക്ക് പോലും അതും ഇപ്പം ആ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും സുപരിചിതനാണ് ചാനൽ ചർച്ചയിലൂടെ.
ഉം.
പുള്ളിയുടെ കൂടെ ആളുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം, കൊടുക്കുന്നൊരു പൊളിറ്റിക്കൽ മെസ്സേജ് ഉണ്ട്. അപ്പോൾ ഈ പൊളിറ്റിക്കൽ മെസ്സേജിൻ്റെ കൂടെ സാബു ജേക്കബ് കൂടെ ചെല്ലുകയാണ്. ഇവിടെ യൂസഫ് അലിക്ക് പരവതാനി വിളിച്ച് സ്വീകരിക്കുന്നതിനെ ഇസ്ലാമോഫോബിയയുടെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇസ്ലാമോഫോബിയ ഇല്ല.
ഉം. ഉം.
നമുക്ക് കാക്കായാണേലും അച്ചായനാണെങ്കിലും ഹിന്ദു ആണെങ്കിലും വൃത്തികൾ കാണിച്ചാൽ വൃത്തികളാണ്, നല്ലത് കാണിച്ചാൽ നല്ലതാണ്, അത്രയേ ഉള്ളൂ നമ്മളെ സംബന്ധിച്ചിടത്തോളം.
എല്ലാം എല്ലാം സെയിം തന്നെ.
രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പം പിന്നെ വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും കൂടെ വെച്ചിരിക്കുന്നൊരു സാധനം കൂടെ ഉണ്ട്. അതും ഇസ്ലാമോഫോബിയയാണ്. ആ ഇസ്ലാമോഫോബിയയുടെ ഫൈനൽ ബെനിഫിഷ്യറി ആയിട്ട് എൽ ഡി എഫിന് മാറാൻ പറ്റുമെന്നുള്ളത് അവരുടെ മിഥ്യാധാരണയാണ്. പിന്നെ ഇവർ വിതയ്ക്കുന്നു, കൊയ്തെടുക്കുന്നത് ബി ജെ പി ആയിരിക്കും ആ സാധനം. അപ്പോൾ ഈ സാധനങ്ങളുടെ എല്ലാം കൂടെ കളക്റ്റീവായിട്ട് വരുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ സ്പേസും വലിയ മൈലേജുമാണ് കൊടുക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ചോദ്യം ചെയ്യാൻ പറ്റാത്തൊരു നേതാവായിട്ട് ബി ജെ പിയിൽ വളരുകയും കൂടെ ചെയ്യാം. രാജീവ് ചന്ദ്രശേഖർ വന്നിട്ട് വലിയ മാറ്റങ്ങൾ വരുന്നു എന്നുള്ള തോന്നല.
ഉം.
കാരണം പുള്ളി ആദ്യം ശിബിരം ചിന്തൻ ശിബിരം ബൈഡ ചിന്തൻ ബൈഠക്ക് എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോൾ ഞാൻ കരുതി ഇയാൾക്ക് കിളി മാറിയേക്കുകയാണ്, കാരണം പിന്നെ മാരാർജി ഭവനിൽ നിന്ന് ഇറങ്ങാതെ എന്താ കാര്യമുള്ളത് എന്നുള്ളത്.
ഉം. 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 ഉം.
പക്ഷെ അതിനകത്ത് ഇരുന്നുകൊണ്ട് ഓപ്പറേഷൻ നടത്തുന്നുണ്ടെന്നുള്ളത് മനസ്സിലായി. കാരണം ഇപ്പം ഓരോരോ പരിപാടി ചെയ്യുന്നുണ്ട്, അപ്പോൾ പണിയറിയാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് വരുമ്പോൾ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഒന്നും ഞാൻ പറഞ്ഞല്ലോ, ബിസിനസ് പരമായിട്ട് പുള്ളി സേഫ് സോണിലേക്ക് പോവുകയാണ്.
ഉം.
പുള്ളിക്ക് ലാൻഡ് അവർ ഫ്രീ ആയിട്ട് ലാൻഡ് കൊടുക്കും, കാര്യങ്ങൾ കൊടുക്കും. ഇപ്പോൾ വിശാഖപട്ടണത്തെയും പുള്ളിയുടെ തെലുങ്കാനയിലെയും ബിസിനസ് മതി. മെല്ലെ മെല്ലെ പുള്ളി ഇവിടുത്തെ അതങ്ങ് പൂട്ടിക്കിട്ടുകയും ചെയ്യും. കാരണം അതല്ല, കാരണം ഇവിടുത്തെ യു യു ഡി എഫിനോടും എൽ ഡി എഫിനോടും മല്ലടിച്ച് നീ നിന്നിട്ട് എന്തിനാണ് ഞാൻ അവിടെ ഏർപ്പാട് നടത്തുന്നത് എന്നുള്ളത് കരുതും. ഇവിടെ നിന്നുള്ള പുള്ളിയുടെ കൂടെയുള്ള ആളുകൾ ആൾ നിൽക്കുന്ന ആളുകളുടെ മക്കളെയൊക്കെ വേണമെങ്കിൽ അവിടെ ജോലി കൊടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യും, പ്രൊട്ടക്റ്റ് ചെയ്യും. ഇങ്ങനെ വരുമ്പം ഇതെങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യും എന്നുള്ളതാണ് അടുത്തത് നോക്കണ്ടേ. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്ന്, ബെന്നി ബെഹനാനോട് പുള്ളിക്ക് ഭയങ്കര റൈവറിയുണ്ട്. അത് ഉമ്മൻചാണ്ടിയുടെ ചികിത്സയ്ക്കെന്ന് പറഞ്ഞിട്ട് വരെ പൈസ മേടിച്ചിട്ട് ബെന്നി ബെഹനാൻ കൊണ്ടുപോയി പുട്ടടിച്ചു.
കൂടുതൽ
അതാണ് പ്രശ്നം അതിനകത്ത്. പറയുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്നു. അതിനുശേഷം ബെന്നി ബെഹനാൻ ഗതി പിടിച്ചിട്ടില്ലല്ലോ. Benny Behanan K P C C പ്രസിഡന്റോ കേരളത്തിലെ മന്ത്രിയോ ഒക്കെ ആവേണ്ട ആളല്ലേ, എന്താ സംശയമുള്ളേ? ബെന്നി ബെഹനാനെ ഉമ്മൻചാണ്ടിയുടെ നേരെ പിൻഗാ പിൻഗാമിയായിട്ട് വരേണ്ട ഒരാളല്ലേ. പക്ഷേ ബെന്നി ബെഹനാൻ ക്ലച്ച് പിടിക്കാതിരുന്നതിൻ്റെ കാരണം ബെന്നി ബെഹനാൻ്റെ മേളിലുള്ള ശാപം തന്നെയാണ്. കാരണം ഉമ്മൻചാണ്ടി അറിയാതെ ഉമ്മൻചാണ്ടിയെ വിറ്റ് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു, ചികിത്സിക്കാനാന്ന് വരെ പൈസ മേടിച്ചിട്ട് പറഞ്ഞു പോയി. അപ്പം ബെന്നി ബെഹനാനെ ചാലക്കുടി തോപ്പിക്കാൻ പുള്ളി നോക്കി, പുള്ളിയെ കൊണ്ട് കഴിഞ്ഞില്ല. ഇതിപ്പോൾ എവിടെയൊക്കെ റിഫ്ലക്ട് ചെയ്യുന്നുള്ളത് നോക്കാം. കുന്നത്തുനാട് B J P twenty twenty സഖ്യം പിടിക്കും. അപ്പോൾ എൽ ഡി എഫിനൊരു സീറ്റ് പോയി. Tripunithura B J P twenty twenty സഖ്യം പിടിക്കും. അപ്പോൾ എൽ ഡി എഫിനൊന്ന് പോയി, യു ഡി എഫിനൊന്ന് പോയി. തൃക്കാക്കര അവർക്ക് വേണമെങ്കിൽ പിടിക്കാം. ഉമ്മച്ചേച്ചി നിന്നിട്ട് പോലും കാര്യമില്ല. ഇരുപത്തി മൂന്നിലെ പി ടി തോമസ് മരിച്ചതിന് ശേഷമുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ഉമാ തോമസ് നിന്നപ്പം ഒരു പക്ഷേ അത് അതെന്ന് വെച്ചാൽ മാനുഷിക പരിഗണനയുടെ പുറത്താണ്.
ഒരു സ്ഥാനാർത്ഥി നിർത്തിയില്ല. ഉം, ഉം.
കാരണം അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ തമ്മിൽ ഫൈ ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആ സമയത്ത് നിർത്തണ്ട, അദ്ദേഹത്തിൻ്റെ ഭാര്യ നിൽക്കുമ്പോൾ നിർത്തണ്ട എന്നുള്ളൊരു മാനസിക ഒരു മാനസിക പരിഗണനയാണെന്നുള്ളത് സാബുചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അവർ നിർത്താതിരുന്നത്. അതിനകത്ത് ഒരു വ്യക്തിപരമായി ഒരു ചെറിയൊരു നൊമ്പരം അതിനകത്ത് തോന്നിപ്പോയി. എതിരാളിയായിട്ട് നിൽക്കുന്നപ്പോഴും അതിൽ ഞാൻ ഇയാളുടെ മനുഷ്യത്വത്തെ ഞാൻ അംഗീകരിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും പി ടി തോമസും മനുഷ്യത്വമുള്ള ആളായിരുന്നു, അത് വേറെ കാര്യം.
തീർച്ചയായിട്ടും.
ഈ മനുഷ്യത്വമുള്ളവർ തമ്മിൽ എങ്ങനെ ഫൈറ്റ് ഉണ്ടായെന്നുള്ളത് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ഇതിനൊക്കെ ഇടയ്ക്ക് നിന്ന് കളിക്കുന്ന ആൾക്കാരാണ് തമ്മി തമ്മി തെറ്റിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം യു ഡി എഫിന് രണ്ട് പോയി, എൽ ഡി എഫിന് ഒന്ന് പോയി. അങ്കമാലിയിൽ ഒരു കൈ നോക്കാം അവർക്ക് വേണമെങ്കിൽ എന്നാണ് കരുതുന്നത്. അത് മാത്രമല്ല, അങ്കമാലിയിൽ ചാർലി പോളിനെ പോലെയുള്ള പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ കാര്യങ്ങൾ പറയുകയും രാഷ്ട്രീയമായിട്ടൊരു വിഷണറി പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കാൻ കഴിയുകയും ചെയ്യുന്ന ആ രീതിയിലുള്ള ഒരു ഒരു ന്യൂജൻ പൊളിറ്റിക്സിൻ്റെ അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് അറിയുകയും അതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടാവുകയും ഒരു പക്ഷം മത്സരിച്ച് ജയിച്ചാൽ ഒരു നല്ല നിയമസഭാ സാമാജികനാവാൻ, ഒരു നല്ല എം എൽ എ ആവാൻ, ഇവിടെ കിടന്ന് തന്തയ്ക്ക് വിളിക്കലും തള്ളയ്ക്ക് വിളിക്കലും തുണി പൊക്കി കാണിക്കലും ഡെസ്കിൻ്റെ മേളിൽ കയറിയിട്ട് അഭ്യാസം കാണിക്കലും നടുത്തളത്തിലിരുന്നു പിന്നെ പിന്നെ മുദ്രാവാക്യം വിളിക്കലും അല്ല നിയമസഭാ സാമാജികൻ്റെ ഉത്തരവാദിത്വം ഒന്ന് കാണിക്കാൻ പറ്റുന്ന ഒരാളാണ് ചാർലി പോള്. അപ്പോൾ സിബിക്കും ഒക്കെ നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. എനിക്ക് അത്രയും പേഴ്സണൽ ബന്ധമൊന്നുമില്ല, പക്ഷേ ഒരുപാട് പേര് എന്നോട് പുള്ളിയെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പുള്ളി അറിയുന്ന ആണ്, അറിയാം അല്ലേ?
എനിക്ക് പേഴ്സണലി വളരെ അടുത്തറിയാം.
എനിക്ക് പലരും അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പേര് പറഞ്ഞുള്ള അറിവുണ്ട് പുള്ളിയെക്കുറിച്ച്. എനിക്ക് ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ലാത്ത ഒരാളാണ്. പക്ഷേ ഈ നമ്മൾക്ക് ആളുകളെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടണമെന്നില്ലല്ലോ. നമുക്ക് പലർക്കും ഒരു ചായക്കടയിരുന്നാൽ തന്നെ ഒരാളെക്കുറിച്ച് അഭിപ്രായം കിട്ടുമെന്നേ. അപ്പോൾ ചാർലി പോളിനെ പോലെ ഒരാളവിടെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ അങ്കമാലിയും മറിക്കാം.
ഫലത്തിൽ യു ഡി എഫിനെ നഷ്ടം. കേരളം പിടിക്കാൻ നിൽക്കുക അവർ. ആലോചിച്ച് നോക്കണം, അതിൻ്റെ ഇടയിലാണ് അവർ ഈ പിന്നെ കയ്യിലെ നാൽപ്പത് സീറ്റും വെച്ചിട്ട് കേരളം പിടിക്കാൻ നിൽക്കുക, അല്ല നാൽപ്പത്തൊന്ന് സീറ്റും വെച്ചിട്ട്. അപ്പോൾ കേരളം പിടിക്കാൻ നിൽക്കുമ്പോഴാണ് കയ്യിൽ നിന്ന് ഇങ്ങനെ പോകാൻ നിൽക്കുന്നത്. പെരുമ്പാവൂർ സീറ്റിൽ പറയുമ്പോൾ എൽദോ നമുക്ക് പ്രിയപ്പെട്ടവരാണ്, നമ്മുടെ എൽദോ ആണ്. പക്ഷേ പെരുമ്പാവൂർ സീറ്റിൽ ഇവർ നിർണായകമായ ഫാക്ടറാ സിബി. ഇത് വസ്തുത വസ്തുതാപരമായിട്ട് തന്നെ പറയണം. കോതമംഗലത്ത് അവർക്കൊരു കൈ നോക്കാൻ പറ്റും, മൂവാറ്റുപുഴയിൽ അവർക്കൊരു കൈ നോക്കാൻ പറ്റും. ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ ഇരിങ്ങാലക്കുട, ചാലക്കുടി, ഒല്ലൂര് ഒല്ലൂര് നോക്കാൻ പറ്റും.
ഇരിങ്ങാലക്കുടയും ചാലക്കുടിയും
ഇരിങ്ങാലക്കുട മറിക്കാൻ തന്നെ പറ്റി എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ജേക്കബ് തോമസ് കഴിഞ്ഞ തവണ അത്യാവശ്യം വോട്ട് മറിച്ചതാണ്, പിടിച്ചതാണ്.
മുപ്പത്തയ്യായിരം വോട്ട് പിടിച്ചിരുന്നു.
അപ്പം അവിടെ നിലവിൽ പിന്നെയുള്ള നമ്മൾ ആർ ബിന്ദു തന്നെ വീണ്ടും മത്സരിക്കുകയും മിനിസ്റ്റർ മത്സരിക്കുകയും പിന്നെ അവിടെ നല്ല സ്ഥാനാർത്ഥിയെ ഇവർ കൊണ്ട് നിർത്തുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ജേക്കബ് തോമസിന് പറ്റിയ കുഴപ്പം പുള്ളി പിന്നെ അങ്ങോട്ട് പോയില്ല. ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഉണ്ണിയാടൻ തന്നെയായിരിക്കും. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ സ്പേസ് അവർക്ക് സുഖമായിട്ട് കണ്ടെത്താൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ജേക്കബ് തോമസിനെ കൊണ്ട് കൊണ്ട് നിർത്തി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു നല്ല കാൻഡിഡേറ്റിനെ അവിടെ നിർത്തി കഴിഞ്ഞാൽ അത് പിന്നെ ട്വൻറ്റി ട്വൻറ്റിയും ഇവരും കൂടെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അവിടെയും അട്ടിമറിക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, സാബു എം ജേക്കബിന് രാജ്യസഭയിലോട്ടും കൊണ്ടുപോയി ഓഫർ ചെയ്യും. ഇനി അത് വേണ്ടാന്ന് സാബു എം ജേക്കബ് നോക്കത്തില്ല. സാബു എം ജേക്കബിനെ രാജ്യസഭയിലോട്ട് കൊണ്ടുപോകും. അദ്ദേഹം കേന്ദ്രമന്ത്രി ആവാനും നിൽക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ ഈ ബിസിനസ് വിട്ടിട്ട് കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്കൊന്നും പോകാൻ നിൽക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വലിയ രാഷ്ട്രീയ ശക്തിയാണെന്നുള്ളതല്ല, പക്ഷേ ഇത് കൊടുക്കുന്ന പൊളിറ്റിക്കൽ മെസ്സേജ് ബി ജെ പിക്ക് വലിയ ഒരു പിന്നെ ഫ്യൂവലാണ്.
ഉം.
അവർക്ക് അവർക്ക് വലിയൊരു ഇന്ധനമാണ്, വലിയൊരു മൈലേജ് പോകാൻ, ഒരുപാട് ദൂരം യാത്ര ചെയ്യാൻ പറ്റുന്ന വലിയൊരു ഇന്ധനമാണ് അവർക്ക് കിട്ടിയേക്കുന്നത്. അതായത് ബി ജെ പിക്ക് ഇന്ന് Sabu M Jacob full tank അടിച്ചു കൊടുത്തിരിക്കുകയാണ്. ആ ഫുൾ ടാങ്ക് അടിച്ച് ഹാഫ് ടാങ്ക് അടിച്ചു വെച്ചിരുന്ന ആര്? വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും കൂടെ. കാരണം സി പി എം കരുതിയത് ഞങ്ങൾക്കുള്ള ഇന്ധനമാണ്, പെട്രോളാണെന്ന് കരുതിയത്. പക്ഷേ ഇത് അടിച്ചു കൊടുത്തേക്കുന്നത് ഇവരെ വണ്ടിക്കകത്താണ്. ആ ഒരു യാഥാർത്ഥ്യബോധം അവർക്കില്ല. അപ്പോൾ എന്തായിരുന്നാലും ശരി, ഇത് പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള പോക്കിൽ അതിനിർണായകമാണ്. രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ കേരളം പിടിക്കുക എന്ന ടാർഗറ്റിലേക്കുള്ള അവരുടെ യാത്രയ്ക്കകത്തെ വളരെ അതിനിർണായകമായ ഒരു മൈൽ സ്റ്റോൺ അവർ കടന്നിരിക്കുന്നു എന്ന് തന്നെ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. പക്ഷേ സാബു എം ജേക്കബ് അതിനൊരു പൊളിറ്റിക്കൽ സ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്ത്, ഒരു പാർട്ടി എന്ന രീതിയിലേക്കുള്ള സ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്ത്, അല്ലാതെ ഒരു സാബു എം ജേക്കബിൻ്റെ ഫാൻസ് അസോസിയേഷനായിട്ട് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ സാബു ചേട്ടന് ഫെയിലാവും. അത് അത് കാരണം കുറച്ച് ദിവസം കഴിയുമ്പോൾ ആൾക്കാർ വിട്ടു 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 പോകും. എത്രയാണെന്നും കണ്ട സി എസ് ആർ ഫണ്ടൊക്കെ ഇപ്പോൾ ഒരു നാല് പഞ്ചായത്തിലൊക്കെ അത് വെച്ചിട്ട് ഔട്ട്ലെറ്റുകൾ തുടങ്ങി ഫ്രീ ആയിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുക.
ഉം ഉം ഉം. ഉം ഉം.
ഒരു മണ്ഡലം മുഴുവൻ കിട്ടിക്കഴിഞ്ഞാലൊന്നും മാനേജ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. രണ്ട് മണ്ഡലം കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് മണ്ഡലത്തിലും ഈ ഫണ്ട് കൊടുക്കാൻ പറ്റുമോ? കഴിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതും കൂടിയുണ്ട്. എന്തായിരുന്നാലും പിന്നെ ബി ജെ പി കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരു വല്ലാത്ത പ്രസൻസായിട്ട് മാറുന്നു. അവർക്ക് അതുമല്ല, കൂട്ടത്തിൽ അവർക്ക് രണ്ട് മൂന്ന് പഞ്ചായത്തുകൾ ഇപ്പോൾ കിട്ടി.
ഉം.
ഇതുവരെ ഭരണത്തിലുള്ള പഞ്ചായത്തിനേക്കാൾ കൂടുതൽ പഞ്ചായത്തുകൾ കിട്ടി. ഒരു മണ്ഡലത്തെ പരിപൂർണമായിട്ട് പിടിക്കാമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പ് കിട്ടി. മറ്റു പല മണ്ഡലങ്ങളിലും പിടിക്കാമെന്നുള്ള അവരുടെ പ്രതീക്ഷ അതൊരു തൊണ്ണൂറ് ശതമാനത്തിലേക്ക് എത്തിക്കാനും കൂടി കഴിഞ്ഞു. അതെന്തായിരുന്നാലും ഇടത് വലത് മുന്നണികളെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് വലിയൊരു ചോദ്യമായിട്ട് തന്നെ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.